ഞാനേ എത്ര കൗതുകത്തോടെയാണ് ഇവരെ കാണുന്നത്. ഇവർക്ക് ഒരു നാണവും ഉളുപ്പുമില്ല. CPIM എന്ന് പറഞ്ഞ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി പ്രസ് മീറ്റ് നടത്തി പറയുകയാണ്, PV Anwar എന്ന് പറഞ്ഞ നിലമ്പൂർ MLA ആദ്യത്തെ 5 വർഷം സമ്പൂർണ്ണ പരാജയം. ആ വാചകം ഞാൻ കൃത്യമായിട്ട് എഴുതിയെടുത്തത്, സമ്പൂർണ്ണ പരാജയം. എങ്കിൽ സമ്പൂർണ്ണ പരാജയം എന്ന് CPM ജില്ലാ സെക്രട്ടറിക്ക് ബോധ്യപ്പെട്ട അൻവറിന് രണ്ടാമത് ഒരു അവസരം കൊടുത്തത് ആ നിലമ്പൂർ മണ്ഡലത്തിലെ മനുഷ്യരോട് ചെയ്ത, ആളുകളോട് ചെയ്ത, വോട്ടർമാരോട് ചെയ്ത ചതിയല്ലേ? ഈ CPM പോലെ ഇത്രയും നാണം കെട്ട ഒരു പാർട്ടി കേരളത്തിൽ വേറെ ഉണ്ടാകുമോ? അടുത്തത് അദ്ദേഹം പറയുന്നത് അൻവറിന് സമയമുണ്ടോ സൗകര്യമുണ്ടോ എന്ന്. അങ്ങനെ സമയവും സൗകര്യവും ഇല്ലാതെ ദക്ഷിണാഫ്രിക്കയിലും ശ്രീലങ്കയിലും ബിസിനസ് പ്രവർത്തനത്തിന് പോയ അൻവറിന് പിന്നീട് നിങ്ങൾ എന്തിനു അവസരം കൊടുത്തു? ഇതെല്ലാം അൻവർ ഈ പാർട്ടിയെക്കുറിച്ചും ഈ സംസ്ഥാനത്തെ സർക്കാരിന്റെ ദുർനടപ്പുകളെ കുറിച്ചും ചോദ്യം ചോദിക്കുമ്പോൾ, തിരിച്ചു ചോദിക്കുമ്പോൾ അതിനൊരു വിലയുണ്ടാകുന്നില്ല. CPIM എന്ന് പറഞ്ഞ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഇത്രത്തോളം വില കുറഞ്ഞ മനുഷ്യനാണെന്ന് ഇപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത്. എന്തൊരു നാണം കെട്ട വാദമാണ്, എന്തൊരു ദുർബലമായ വാദമാണ്. അദ്ദേഹം ചോദിക്കുക മണ്ഡലത്തിലുണ്ടോ എന്ന്. ഇവിടെ PV Anwar മണ്ഡലത്തിലില്ല, ദക്ഷിണാഫ്രിക്കയിൽ ബിസിനസ് പ്രവർത്തനത്തിന് ഖനിയിൽ പണിക്ക് പോയി എന്നൊക്കെ പറഞ്ഞ് യൂത്ത് കോൺഗ്രസ്സുകാര്, കോൺഗ്രസ്സുകാര്, UDFകാര് സമരം ചെയ്തപ്പോൾ CPM നിലപാടെന്തായിരുന്നു? ആ പഴയകാല വിഷ്വലൊക്കെ ഒന്ന് മാതൃഭൂമി എടുത്ത് പരിശോധിക്കണം. ഈ CPM നേതാക്കന്മാർ പഴയ പത്രപ്രസ്താവനകളും ചാനലുകളിൽ വന്നിട്ടുള്ള ദൃശ്യങ്ങളൊന്ന് പരിശോധിക്കണം. അറ്റ്ലീസ്റ്റ് കൈരളി ചാനലിലും ദേശാഭിമാനി പത്രത്തിലും പ്രസിദ്ധീകരിച്ച വാർത്തയെങ്കിലും പരിശോധിക്കണം. എന്നിട്ട് വേണമായിരുന്നു ജില്ലാ സെക്രട്ടറി ഇന്നത്തെ പ്രസ് മീറ്റ് നടത്താൻ. ഞാൻ അവിടെ നിർത്താണ്. ഈ പ്രകാശ മാസ്റ്റർ ഞാൻ ചർച്ചയിൽ പങ്കെടുക്കാൻ വന്ന സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, അൻവർ UDFന്റെ ചട്ടുകമായിട്ട് പ്രവർത്തിക്കുന്നു എന്ന്. ഏത് ഞങ്ങളുടെ നേതാക്കന്മാർക്കെതിരെ യാതൊരു ലക്കും ലഗാനുമില്ലാതെ ബേസ്ലെസ് ആയിട്ടുള്ള ആരോപണങ്ങൾ നിരന്തരം ഉന്നയിച്ച അൻവർ UDFന്റെ ചട്ടുകമാണെന്ന്. എന്ത് ബേസിന്റെ അർത്ഥം പറയുന്നത്? രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്ന് അൻവർ പറഞ്ഞപ്പോ അതിനെ ഇളിച്ചുകൊണ്ട് പിന്താങ്ങിയ ആളാ കേരളത്തിന്റെ പിണറായി വിജയൻ. കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് പ്രതിപക്ഷ നേതാവ് 150 കോടി രൂപയുടെ കള്ളപ്പണം മീൻവണ്ടിയിൽ കൊണ്ടുവന്നു, കണ്ടെയ്നറിൽ കൊണ്ടുവന്നു എന്ന് പറഞ്ഞപ്പോ അത് പിന്തുണച്ച് പോസ്റ്റിട്ട ആളുകളല്ലേ നിങ്ങൾ, സൈബർ സഖാക്കന്മാരും അല്ലാത്ത സഖാക്കന്മാരൊക്കെ. എന്നിട്ട് ഇപ്പൊ ചട്ടുകമായിരുന്നു UDFന്റെ. ഇവിടെ അൻവർ പറയുന്ന വിഷയങ്ങൾ ഏശിയില്ല എന്നാണ് നിങ്ങളുടെ വാദം. അൻവർ ഉയർത്തിയ വിഷയങ്ങൾ ഏശിയില്ലെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്തിനാണ് 21 ദിവസം കാത്തിരുന്നത്? പത്രക്കാരെ കാണാൻ, ചാനലുകളെ കാണാൻ, പൊതുസമൂഹത്തെ കണ്ട് മറുപടി പറയാൻ എന്തുകൊണ്ട് കാത്തിരുന്നു? എന്തുകൊണ്ട് നിങ്ങളെപ്പോലുള്ള ആളുകൾ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളിൽ വന്ന് അഭിപ്രായം പറയാതെ ഓടി ഒളിച്ചു? അൻവർ പറഞ്ഞ വിഷയങ്ങൾ ഏശാതെ വന്നതുകൊണ്ടാണോ നിങ്ങൾ അദ്ദേഹത്തിനെതിരെ കയ്യും കാലും വെട്ടി ചാലിയാറിൽ എറിയുമെന്ന് പറയുന്നത്? അൻവറിനെ കായികമായിട്ട് നേരിടുമെന്ന് പറയുന്നത്? അൻവറിനെതിരെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറയുക സഖാക്കന്മാർ തെരുവിലിറങ്ങി പോരാടണമെന്ന്. അത് ഇസ്ലാമിക രാഷ്ട്ര പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനമാണ് എന്നുള്ള രീതിയിൽ വ്യാഖ്യാനിച്ചത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാ. ഇന്നലെ നിങ്ങളിത് കുറെ കാലമായിട്ട് നിങ്ങളുടെ പാർട്ടിയിൽ ആഭ്യന്തര ജനാധിപത്യം, ഉൾപാർട്ടി ജനാധിപത്യം അസ്തമിച്ചു. അതാ സൂര്യൻ, പിണറായി വിജയൻ എന്ന് പറഞ്ഞ സൂര്യൻ ഉദിച്ചപ്പോൾ ആഭ്യന്തര ജനാധിപത്യം അസ്തമിച്ച ഒരു പാർട്ടിയിൽ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ ആരെങ്കിലും പുറത്തു പറഞ്ഞാൽ അവരെ മതരാഷ്ട്രവാദ ചാപ്പ കുത്തി ഇല്ലാതാക്കാൻ നോക്കുന്നത് CPM ദുർബലമായ വാദവും നാണം കെട്ട നടപടിയുമാണ്.
പക്ഷേ ശ്രീ ജിന്റോ ജോൺ നോക്കൂ, അതേ പറയുന്ന ഘടകവിരുദ്ധത PV അൻവറിലും ആരോപിക്കാനില്ലേ?
അത് മാറ്റിവെക്കണം. നിങ്ങൾ അൻവർ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയണം.
ഇത്രയും കാലം സംഘപരിവാറിനെതിരെ വലിയ തോതിലുള്ള യുദ്ധം നടത്തുന്ന ഒരു ചേരിയിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന് അഭിമാന ബോധത്തോടെ പറഞ്ഞ ഒരാൾ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് നമുക്ക് മനസ്സിലാകും. എങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ ഈ പറയുന്ന PV Anwar തിരിച്ചറിയുന്നത് CPM-ന് ഈ പറയുന്ന ന്യൂനപക്ഷ വിരുദ്ധതയുണ്ട്, ന്യൂനപക്ഷങ്ങൾക്ക് നീതിയില്ല, താൻ നിസ്കരിക്കുന്നത് പാർട്ടിക്ക്, പാർട്ടി ജില്ലാ സെക്രട്ടറി എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണമായത് കാണാൻ കഴിയില്ല, പാർട്ടിക്ക് ആ മേഖലയിൽ ന്യൂനപക്ഷ വിരുദ്ധതയുണ്ട് എന്നത് അൻവറിനൊരു ഉണ്ടിരിക്കുമ്പോഴത്തെ ഉള്ളുള്ളി എന്ന രീതിയിൽ പറയാൻ കഴിയുന്ന ഒന്നല്ല. അങ്ങനെയാണെങ്കിൽ ആ ബോധ്യം ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടാവേണ്ടതല്ല.
അല്ല മാധുവിന്റെ നിരീക്ഷണം കൃത്യമാണ്, അത് 100% ശരിയാണെന്നാണ് എൻ്റെ ഒരു ബോധ്യം. കാരണം അൻവറിന്റെ ഭൂമി കയ്യേറ്റവും അല്ലെങ്കിൽ റവന്യൂ ഭൂമി കയ്യേറിയതും പാർക്കും തടയണയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വന്നപ്പോൾ UDFന്റെ നിലപാടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അൻവർ ഞങ്ങളുടെ നേതാക്കന്മാർക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിലും ഞങ്ങൾ ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അൻവർ ഉന്നയിക്കുന്ന മുഴുവൻ ആരോപണങ്ങൾ അന്വേഷിക്കണം. UDF നേതാക്കന്മാർക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ADGP MR Ajith കുമാറിനെതിരെയും P ശശിക്കെതിരെയും ഉന്നയിക്കുന്ന മുഴുവൻ ആരോപണങ്ങളും സ്വതന്ത്രമായിട്ടുള്ള ഒരു ഏജൻസിയെ കൊണ്ട് അന്വേഷിക്കണമെന്നാണ് ഞങ്ങളുടെ നിലപാട്. അൻവറിന് ഒരു സുപ്രഭാതത്തിൽ ഉൾവിളി ഉണ്ടായെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത് തെരുവിലെ ഗുണ്ടാ സംഘങ്ങൾ കുടിപ്പകയുടെ പേരിൽ ഷെയർ പങ്കുവെക്കുന്നതിന്റെ പേരിൽ തമ്മി തല്ലുന്നത് പോലെയാണ്. CPM എന്ന് പറഞ്ഞ പാർട്ടിയുടെ ദുര്യോഗമാണ് ഈ കാണുന്നത്. അൻവറിന്റെയും KT ജലീലിന്റെയും ഒക്കെ തോളിലിരുന്നു കൊണ്ട് മലപ്പുറം ജില്ല കൈയടക്കാൻ പോയ CPM അവർ മുൻകാലങ്ങളിൽ നടത്തിയ കപട രാഷ്ട്രീയത്തിന് അൻവറിലൂടെ തന്നെ മറുപടി കിട്ടുകയാണ്. അപ്പോ അൻവറിനെ നിങ്ങൾ മതരാഷ്ട്രവാദ ചാപ്പ കുത്തി ഇല്ലാതാക്കാൻ നോക്കിയാൽ, ആ അൻവറിനെ നിങ്ങൾ കൈയും കാലും വെട്ടി ചാലിയാർ പുഴയിൽ എറിയുമെന്ന് പറഞ്ഞാൽ, അൻവറിനെ നേരിടണമെന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആഹ്വാനം ചെയ്താൽ, തെരുവിൽ നേരിടണമെന്നൊക്കെ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കേരളത്തിന്റെ പൊതുസമൂഹം തയ്യാറല്ല. അൻവർ ഈ നിമിഷം വരെ UDFന് അനുകൂലമായി നിലപാടെടുത്തിട്ടുള്ള ആളല്ല, UDF കാരനുമല്ല. ഞങ്ങൾ ഒരു രീതിയിലും അൻവറിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ അൻവർ എന്ന് പറഞ്ഞ ജനപ്രതിനിധിക്ക് ഈ സംസ്ഥാനത്തെ ഭരണത്തിനെതിരെ അഭിപ്രായം പറയാനുള്ള 100% അവകാശമുണ്ട്. അൻവറിന്റെ അഭിപ്രായം പറയാനുള്ള അവകാശത്തോടൊപ്പമാണ് അൻവർ ഉയർത്തിയ അഭിപ്രായം. കുറെ മാസങ്ങൾക്ക് മുമ്പ് ആനി രാജ പറഞ്ഞില്ലേ, കേരളത്തിലെ പോലീസിൽ RSSന്റെ സ്ലീപ്പർ സെൽ ഉണ്ടെന്ന്. അന്ന് ആനി രാജയെ CPIയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ആളുകൾ, സംസ്ഥാനത്തെ നേതാക്കന്മാർ തള്ളി പറഞ്ഞു. ഇന്ന് ബിനോയ് വിശ്വം അടക്കമുള്ള സംസ്ഥാനത്തെ CPIയുടെ നേതാക്കന്മാർ ആനി രാജ പറഞ്ഞ പോയിന്റിലേക്ക് എത്തി, VD Satheesan പറഞ്ഞ പോയിന്റിലേക്ക് എത്തി, പ്രതിപക്ഷവും പൊതുസമൂഹവും പറഞ്ഞ പോയിന്റിലേക്ക് എത്തി.
ശരി ശരി ശരി
എങ്ങനെയാ എത്തിയത്? തൃശ്ശൂര് അവരുടെ നേതാവായിട്ടുള്ള സുനിൽകുമാർ തോറ്റപ്പോൾ CPI എന്ന് പറഞ്ഞ പാർട്ടിക്ക് തിരിച്ചറിവുണ്ടായി. പിണറായി വിജയൻ, ഒരൊറ്റ കാര്യം കൂടി പൂർത്തിയാക്കട്ടെ മാധു, ഇവിടെ ഇന്ന് പുഷ്പൻ മരിച്ചതിരിക്കുന്ന ദിവസമാണ്. ഈ പറഞ്ഞ തോന്നിവാസങ്ങളൊക്കെ കണ്ട പുഷ്പനെ പോലുള്ള മഹാപാവങ്ങൾ എങ്ങനെയാണ് ഈ ലോകത്ത് ജീവിക്കാൻ പറ്റുക? ചങ്ക് പൊട്ടിയായിരിക്കാം മനുഷ്യൻ മരിച്ചിട്ടുണ്ടാകുക. അവരെ പോലുള്ള ആളുകളുടെ ജീവൻ ബലി കൊടുത്തുകൊണ്ട് വളർന്ന പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന്റെ നേതാവായിട്ടുള്ള പിണറായി വിജയൻ സ്വന്തം മകളുടെ മാസപ്പടി കേസ് ഒതുക്കാൻ വേണ്ടിയിട്ട് RSSന് ഈ പാർട്ടിയെ അടിയറവ് വെച്ചു എന്നുള്ളതല്ല ഇവിടെ പ്രശ്നം. ഈ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിനെ RSSന്റെ ശാഖയിൽ കൊണ്ടുപോയി കെട്ടി കാക്കി കളസം ഇടിയിക്കാൻ നോക്കി.
ശരി ശരി ശരി, ഞാൻ ഇടപെടുകയാണ്.
അതാണ് ഞങ്ങളുടെ പ്രശ്നം. CPM-ന്റെ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ടുള്ള പ്രഖ്യാപിത നിലപാട് RSS അനുകൂലമാണ്. ന്യൂനപക്ഷങ്ങളോട് അല്ലെങ്കിൽ മത ന്യൂനപക്ഷങ്ങളോടൊക്കെയുള്ള നിലപാടിൽ വലിയ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളുണ്ട്. പ്രത്യേകിച്ച് RSSന്റെ സാന്നിധ്യം കേരളത്തിലെ പോലീസ് സേനയിൽ അടക്കമുള്ളതിനെ കുറിച്ച് നിരവധി ഉദാഹരണങ്ങളുണ്ട്. സമയത്തിന്റെ പ്രശ്നം കൊണ്ട് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതെല്ലാം നിൽക്കുമ്പോൾ എനിക്ക് CPM-ന്റെ പ്രതിനിധിയോട് ഒരു കാര്യം ചോദിക്കാനുള്ളത്, CPM-ന്റെ ആശയം PV Anwar വേണ്ടത്ര പഠിച്ചിട്ടില്ല എന്ന് പറയുന്നു നിങ്ങൾ. ഇപ്പോഴാണ് നിങ്ങളത് തിരിച്ചറിയുന്നത്. MLA ആക്കി 8-ാം വർഷത്തിന് ശേഷം ഈ ആദ്യത്തെ പ്രാവശ്യം 5 വർഷം കൊടുത്തിട്ടും പഠിച്ചില്ലെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ എന്തിനാ സീറ്റ് കൊടുത്തത്? നേരത്തെ ജില്ലാ സെക്രട്ടറി പറഞ്ഞ പോലെ സമയവും സൗകര്യവും ഇല്ലാതെ സ്വർണ്ണഖനിയിൽ പോയി സ്വർണം തിരയാൻ പോയ ആളെ, മണ്ഡലത്തിൽ ഇല്ലാത്ത ആൾക്ക് വീണ്ടും നിങ്ങൾ അവസരം കൊടുത്തിട്ട് ഇപ്പോ പറയാണ് അദ്ദേഹം കള്ളക്കടത്തുകാരനാണ്, അദ്ദേഹം മതരാഷ്ട്രവാദിയാണ് എന്നൊക്കെ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കേരളത്തിലെ CPM-ന്റെ താഴെ തട്ടിലുള്ള സഖാക്കന്മാർക്ക് പോലും തോന്നുമെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ശരി, ഓക്കെ.
അതൊരു വാസ്തവമാണെന്ന് പറയുമ്പോൾ നമ്മൾ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് എന്തും പറയാം.
ശ്രീ ജിന്റോ ജോൺ, ഒരു കാര്യം, അതായത് സുജിത് ദാസ് ഈ പറയുന്ന മോഹൻദാസിനെ കുറിച്ച്, EN മോഹൻദാസിനെ കുറിച്ച് സുജിത് ദാസ് അന്ന് അൻവർ പറഞ്ഞു, ആ ഓഡിയോ ക്ലിപ്പിന്റെ ഒരു ഭാഗം പുറത്തു വിട്ടിട്ട് പറഞ്ഞു ഞാൻ ഇതിന്റെ മുഴുവൻ ഭാഗം പുറത്തു വിട്ടിട്ടില്ല എന്ന്.
ഒറ്റ കാര്യം
സുജിത് ദാസ് മോഹൻദാസിനെ പറ്റി പറയുന്ന ചില കാര്യങ്ങൾ അത് പറഞ്ഞാൽ മോഹൻദാസ് പാർട്ടി ഓഫീസിൽ നിന്ന് ഇറങ്ങി ഓടേണ്ടി വരും, എന്നെ കൊണ്ട് പറയിക്കരുത് എന്നാണ് PV Anwar പറയുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം വിളിച്ച സമയത്ത് ഈ പറയുന്ന കോൾ റെക്കോർഡിനെ കുറിച്ചുള്ള അസ്വസ്ഥത അല്ലെങ്കിൽ അതിനോടുള്ള അനൈക്യം അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ കോൾ റെക്കോർഡ് ചെയ്യാൻ പാടുണ്ടോ എന്നാണ് ചോദിച്ചത്. അതിന് PV Anwar പറയുന്ന മറുപടി, ഞാൻ ഇത് റെക്കോർഡ് ചെയ്തില്ലെങ്കിൽ ഈ കാര്യം പുറത്തറിയുമോ എന്നുള്ളതാണ്. പക്ഷെ ആ കോളുമായി ബന്ധപ്പെട്ട് പാർട്ടിയെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കാൻ കഴിയുന്ന പലതും PV അൻവറിന്റെ കയ്യിൽ ബാക്കിയുണ്ട് എന്നാണോ ഇന്ന് അദ്ദേഹം പറയുന്നതെന്ന് മനസ്സിലാക്കേണ്ടത്?
അല്ല, അദ്ദേഹത്തിന്റെ ആരോപണങ്ങളുടെ വസ്തുത അദ്ദേഹം തന്നെ തെളിയിക്കേണ്ടതാണ്. അദ്ദേഹം പല ഘട്ടങ്ങളിലും ഇത്തരം ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ യാഥാർത്ഥ്യം അദ്ദേഹം തന്നെ തെളിവുകൾ പുറത്തുവിടട്ടെ, അതിനെ സാധൂകരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. പക്ഷേ CPM എന്ന് പറഞ്ഞ പാർട്ടിയിൽ അൻവർ പറഞ്ഞ ചില കാര്യങ്ങൾ ഇന്നിപ്പോ CPM-ന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറിയുടെ പ്രസ് മീറ്റും കൂടി കാണുമ്പോൾ ചില യാഥാർത്ഥ്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ പ്രസ് മീറ്റിൽ അദ്ദേഹം എത്ര ദുർബലമായിട്ടുള്ള വാദമാണ് എടുത്തത്. ഒരു മലപ്പുറം ജില്ലയിലെ ജില്ലാ സെക്രട്ടറി പോലും ഈ പറഞ്ഞ MLAക്ക് മണ്ഡലം നോക്കാൻ സമയമില്ലെന്ന് തിരിച്ചറിഞ്ഞിട്ടും ആ പാർട്ടി വീണ്ടും അവസരം കൊടുത്തെങ്കിൽ ആ നിയോജക മണ്ഡലത്തിലെ വോട്ടർമാരോട്, സഖാക്കന്മാരോട്, PV അൻവറിന് വേണ്ടിയിട്ട് മതിലെഴുതുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്ത സാധാരണ സഖാക്കന്മാരോട് ചെയ്ത കൊടും ചതിയല്ലേ അത്? ഇനി അടുത്തൊരു കാര്യം കൂടി, നിങ്ങൾ ഈ മതം നോക്കി തീവ്രവാദ ചാപ്പ കുത്തുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. RSS അനുകൂല നിലപാടെടുത്ത ADGPക്കെതിരെ CPM-ന്റെ ഈ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന പ്രകാശൻ മാസ്റ്റർ എന്ന് പറഞ്ഞ ഔദ്യോഗിക പ്രതിനിധിയുടെ അഭിപ്രായം എന്താ? ADGP MR Ajith Kumar RSS നേതാക്കന്മാരെ 10 ദിവസത്തെ ഇടവേളകളിൽ പോയി കണ്ടത് എന്തിന്റെ പേരിലായിക്കോട്ടെ, എന്തിന്റെ പേരിലെങ്കിലും ആയിക്കോട്ടെ, അതൊരു ശരിയായ നടപടിയായിരുന്നോ? ആ നടപടിയെ പൊളിറ്റിക്കലി നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അംഗീകരിക്കുന്നില്ലെങ്കിൽ ADGP MR Ajith കുമാറിനെ ക്രമസമാധാന പാലന ചുമതലയുള്ള ആ പോർട്ട്ഫോളിയോ, ആ ADGP എന്നുള്ള പോർട്ട്ഫോളിയോയിൽ നിന്ന് മാറ്റി നിർത്താനുള്ള പൊളിറ്റിക്കൽ വില്ല് നിങ്ങൾക്കുണ്ടോ? ഒരു മാസമായിട്ടും അങ്ങനെ ഒരു പൊളിറ്റിക്കൽ വില്ലില്ലെങ്കിൽ അതിന്റെ അർത്ഥം പിണറായി വിജയനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആണെന്നുള്ള കാര്യം വ്യക്തമാണല്ലോ. അത്തരം ചോദ്യങ്ങൾ ഞങ്ങൾ ചോദിക്കുമ്പോൾ ഞങ്ങൾ പിണറായി വിജയനോടുള്ള അസൂയ കാരണം കൊണ്ട് ചോദിക്കുന്നു എന്ന് പറയും. ആനി രാജ അത്തരം കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അത് ചോദിക്കാൻ സംസ്ഥാനത്തെ നേതാക്കന്മാരുണ്ടെന്ന് പറയുന്നു.
അൻവർ ചോദിക്കുമ്പോൾ നിങ്ങൾ പറയുന്നു മതരാഷ്ട്രവാദിയാണെന്ന്. അൻവർ കോൺഗ്രസിലായിരുന്നപ്പോൾ മതരാഷ്ട്രവാദി ആയിരുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ നിങ്ങൾ കോൺഗ്രസിൽ നിന്ന് നിങ്ങൾ CPM-ലേക്ക് കൊണ്ടുപോകില്ലായിരുന്നു. അങ്ങനെ മതരാഷ്ട്രവാദി ആയിട്ടുണ്ടെങ്കിൽ CPM-ന്റെ ആദർശങ്ങൾ, ആശയങ്ങൾ അൻവറിന് പഠിച്ചെടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് CPM ആശയ പ്രചരണം നടത്തിയതിൽ CPM എന്ന് പറഞ്ഞ പാർട്ടിയുടെ ഏറ്റവും വലിയ ദുര്യോഗവും നിങ്ങളുടെ കഴിവ് കുറവുമാണ്. അതിന്റെ ഉത്തരവാദിത്തം പൊതുസമൂഹത്തിന്റെ മേലെ കെട്ടിവെക്കേണ്ട. ഞങ്ങൾക്കറിയേണ്ടത് ആഭ്യന്തര വകുപ്പ് RSSകാർക്ക് വിടുപണി ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുകൊടുത്തതിൽ പിണറായി വിജയന്റെ പങ്ക് എന്താണെന്ന് ഞങ്ങൾക്കറിയണം. ഇതിലെ വ്യാജ പ്രചാര വേലകൾ നടത്തിയെന്ന് നിങ്ങൾ പറയുന്നു. ഞങ്ങൾ നടത്തിയ വ്യാജ പ്രചാര വേലയാണോ പൂരം കലക്കി എന്നുള്ളത്? നിങ്ങളുടെ മുന്നണിയിലെ CPI പറയുന്നു. അവിടെ മത്സരിച്ച ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി സുനിൽകുമാർ പറയുന്നു പൂരം കലക്കി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് വ്യാജ പ്രചരണമാണോ? RSS സാന്നിധ്യമുണ്ടെന്ന് ഞങ്ങൾ പറയുന്നു പോലീസിൽ, അത് വ്യാജ പ്രചരണമാണോ? ആനി രാജ പറയുന്നു, ഇന്ന് CPIയുടെ നേതാക്കന്മാർ പറയുന്നു, ഇടതുപക്ഷത്തെ മുതിർന്ന നേതാക്കന്മാരൊക്കെ പറയുന്നു. അതുപോലെ ഞങ്ങൾ പറഞ്ഞ RSS ബന്ധത്തെ കുറിച്ചിട്ട് ഞങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ RJD അടക്കം CPI അടക്കം ഘടകകക്ഷികൾ പറയുന്നു. ഇത്രയും കക്ഷികളൊക്കെ പറഞ്ഞിട്ടും MR Ajith കുമാറിനും RSSനുമുള്ള ആ വില പോലും നിങ്ങൾ CPIക്കും RJDക്കും മറ്റ് ഘടകകക്ഷികൾക്കും LDFിൽ എന്തുകൊണ്ടാണ് കൊടുക്കാതിരിക്കുന്നത്? അതിന്റെ അർത്ഥം പിണറായി വിജയനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നടത്തുന്ന കാര്യമാണ്. ഒരു കാര്യം കൂടി പൂർത്തിയാക്കട്ടെ മാധു. ഇവിടെ പ്രകാശ മാസ്റ്റർ പറഞ്ഞു RSSനോട് പോരാടിക്കൊണ്ട് 218 ജഡങ്ങൾ ഏറ്റുവാങ്ങിയ പ്രസ്ഥാനമാണ് CPM എന്ന് വലിയ ആവേശത്തോടെയാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ 218 ജഡങ്ങൾ ഏറ്റുവാങ്ങിയ പാർട്ടി, ആ പാർട്ടിയുടെ കല്ലേ പിളർക്കുന്ന കൽപ്പന പുറപ്പെടുവിക്കുന്ന പിണറായി വിജയൻ പാർട്ടിയുടെ മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ കൂടെ ഇരിക്കുന്ന മനസാക്ഷി സൂക്ഷിപ്പുകാരായിട്ടുള്ള ഉദ്യോഗസ്ഥൻ RSS നേതാക്കന്മാരെ കണ്ടത് എന്തിന്റെ പേരിലാണെന്ന് 16 മാസത്തിനിപ്പുറയും പറയാൻ നിങ്ങൾക്ക് പറ്റാതെ പോകുന്നത് എന്തുകൊണ്ടാ? ഇതൊക്കെ ഓർമ്മയുണ്ടായിട്ടും 2 കോടി രൂപ തലയ്ക്ക് പ്രഖ്യാപിച്ച പിണറായി വിജയനല്ലേ ശ്രീ എമ്മിന്റെ മധ്യസ്ഥയിൽ പോയി മുന്തിയ 5 സ്റ്റാർ ഹോട്ടലിൽ പോയി ശ്രീ എമ്മിന്റെ മധ്യസ്ഥയിൽ RSS നേതാക്കന്മാരുമായിട്ട് സന്ധി ചർച്ച നടത്തിയത്? നിങ്ങളല്ലേ ചർച്ച നടത്തിയത്? അതുപോലെ RSSന്റെ സംസ്ഥാനത്തെ പ്രഭാരി മറ്റേ പ്രകാശ് ജാവദേക്കർ കണ്ടത് 5ഉം 6ഉം തവണ കണ്ടിട്ടുണ്ടെന്ന് ഓൺ ചെയ്ത് പറഞ്ഞത് പിണറായി വിജയനല്ലേ? ഈ തലയ്ക്ക് 2 കോടി രൂപ പ്രഖ്യാപിച്ചു എന്ന് നിങ്ങൾ പറയുന്ന പിണറായി വിജയൻ നാണമല്ലേ ഇതൊക്കെ പറയാൻ?
ശരി.
ഈ പ്രകാശം മാസ്റ്ററൊക്കെ എത്ര ദുർബലമായിട്ടുള്ള വാദം എടുക്കുന്നത്. ഇവർ RSSനെതിരെ വലിയ പോരാട്ടം നടത്തി 218 ജനങ്ങളെ ഏറ്റുവാങ്ങിയ പാർട്ടിയാണെന്ന് പറയുകയും അതേ RSSന്റെ ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ നേതാക്കന്മാരെ കണ്ട ക്രമസമാധാന പാലന ചുമതലയുള്ള ADGP Pinarayi വിജയന്റെ ആഭ്യന്തര വകുപ്പിൽ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിട്ട് ഇരിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ഇതിനെ രണ്ടിനെ ഇവർ ന്യായീകരിക്കുന്നു. നിങ്ങൾ ഏതെങ്കിലും ഒരു പക്ഷത്ത് നിൽക്കുന്നേ, നിങ്ങൾ ഈ പറയുന്നത് നിങ്ങളുടെ തന്നെ സഖാക്കന്മാർ ഈ കേരളത്തിൽ മാതൃഭൂമിയിലൂടെ കാണുന്നില്ലേ? ഒരു അല്പമെങ്കിലും ഒരു നാണവും മാനവും വേണമല്ലോ ഇത്തരം ആരോപണം ഉന്നയിക്കാൻ. ഒന്നുകിൽ ADGP കണ്ടത് ശരി, ഞങ്ങൾ അതുകൊണ്ട് മാറ്റുന്നില്ല എന്ന് പറയണം, അല്ലെങ്കിൽ അദ്ദേഹം അവിടെ തുടരട്ടെ എന്ന് പറയണം. സ്വകാര്യമോ അല്ലെങ്കിൽ ഔദ്യോഗികമോ എന്തുമായിക്കോട്ടെ, ADGP പോലെയുള്ള DGP പോലെയുള്ള ഉദ്യോഗസ്ഥർക്ക് സ്വകാര്യവും ഔദ്യോഗികവും എന്നുള്ള രണ്ട് തരത്തിലുള്ള കൂടിക്കാഴ്ചയൊന്നുമില്ല. അവര് രാത്രി 12 മണിയാണെങ്കിലും വെളുപ്പിന് 4 മണിയാണെങ്കിലും ADGP തന്നെയാണ് ആണല്ലോ. അപ്പോൾ പിന്നെ സ്വകാര്യ കൂടിക്കാഴ്ച, രഹസ്യ കൂടിക്കാഴ്ച അല്ലെങ്കിൽ ഔദ്യോഗിക കൂടിക്കാഴ്ച ഒന്നും പറഞ്ഞ് മേമ്പൊടി ഒന്നും ചേർത്ത് അതിനെ ഫർണിഷ് ചെയ്യാൻ നോക്കണ്ട. കൂടിക്കാഴ്ച നടത്തി എന്നുള്ളത് സത്യമാണ്. കാരണം അദ്ദേഹം തന്നെ അത് സമ്മതിച്ചിട്ടുണ്ട്. ഇത് പിണറായി വിജയൻ 16 മാസം മുമ്പ് അറിഞ്ഞിട്ടുണ്ട്. എന്നിട്ടൊരു നടപടി എടുത്തില്ല. ഇത് മോശമാണെങ്കിൽ നിങ്ങൾ നടപടി എടുക്കേണ്ടിയിരുന്നില്ലേ? ഇപ്പൊ മോശമല്ല, പിന്നെ എന്തിനാണ് ഇപ്പൊ അന്വേഷിക്കുന്നത്? RSS നേതാക്കന്മാരെ ADGP കണ്ടത് മോശപ്പെട്ട ഒരു കാര്യമല്ല. ഉദ്യോഗസ്ഥർ അങ്ങനെ പല രാഷ്ട്രീയ നേതാക്കന്മാരെയും സംഘടനാ നേതാക്കന്മാരെയും കാണും എന്നുള്ള ബോധ്യം CPM-ന്റെ ഔദ്യോഗിക പ്രതിനിധിക്ക് ഉണ്ടെങ്കിൽ പിന്നെ എന്തിന്റെ പേരിൽ ഇപ്പോൾ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്? നിങ്ങൾ പറയണ്ടേ? ഇപ്പൊ നടത്തുന്ന അന്വേഷണം എന്തിന്റെ പേരിലാ? ADGP എന്തിനാ RSS നേതാക്കന്മാരെ കണ്ടത് എന്നുള്ള അന്വേഷണത്തിന്റെ പ്രസക്തി എന്താ? അങ്ങനെ കാണുന്നതിൽ ഒരു പ്രശ്നമില്ലെന്നാ താങ്കൾ പറയുന്നത്. അങ്ങനെ കാണുന്നതിൽ ഒരു പ്രശ്നമില്ലെന്ന് കേരളത്തിലെ CPM-ന്റെ ബ്രാഞ്ച് ലോക്കൽ സമ്മേളനങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ സമയത്ത് തന്നെ താങ്കൾ പറയണം RSS നേതാക്കന്മാരെ മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പാരൻ കണ്ടതിൽ ഒരു പ്രശ്നവുമില്ല എന്ന് താങ്കൾ പറയുന്നത് അവർ കേൾക്കണം, അവർ കേൾക്കണം. എന്നാലേ ഈ പാവപ്പെട്ട സഖാക്കന്മാർക്ക് ഇത് മനസ്സിലാകുള്ളൂ. ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെയൊക്കെ ഉന്നത നേതാക്കന്മാർക്ക് ഇത്തരം സൗകര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് ബാനർ എഴുതിയും മറ്റേ മതിലെഴുതിയും മുദ്രാവാക്യം വിളിച്ചും വെയിൽ കൊണ്ടും തല്ലുകൊണ്ടും വെടികൊണ്ടും ഒക്കെ കഷ്ടപ്പെടുന്ന സഖാക്കന്മാർ ഇത് കേൾക്കണം. നിങ്ങളുടെ തന്നെ നാവിൽ നിന്ന് കേൾക്കണം. RSS നേതാക്കന്മാരെ കാണുന്ന ADGP കണ്ടത് ഒരു തെറ്റുമല്ല എന്ന് നിങ്ങൾ പറയണം. അതേ നാവ് കൊണ്ട് നിങ്ങൾ പറയണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തലയ്ക്ക് RSSകാർ 2 കോടി രൂപ വിലയിട്ടിരുന്നു. എന്തിനാണോ പിന്നെ ശ്രീ എമ്മിനെ പോലുള്ള ആളുകൾക്ക് നിങ്ങൾ ഏക്കർ കണക്കിന് സർക്കാർ ഭൂമി പതിച്ചു കൊടുത്തത്? ഈ 2 കോടി രൂപ വിലയുള്ള തല RSSകാർ എടുത്താൽ അതിനുശേഷം പോയിരുന്ന് ധ്യാനമിരിക്കാൻ വേണ്ടിയിട്ടാണോ? ഒരു നാണം വേണ്ട ഇതൊക്കെ പറയാനായിട്ട്. ഏതെങ്കിലും ഒരു പക്ഷത്ത് നിങ്ങൾ നിലപാട് ഉറപ്പിക്കുക. ഒന്നുകിൽ CPIക്കാരുടെ ചെവിക്ക് പിടിച്ച് നിങ്ങൾ പറയണം, നിങ്ങൾ പറയുന്നത് തെറ്റാ, പിണറായി വിജയന്റെ ആളുകളൊക്കെ RSSകാരെ കാണും, ഞങ്ങൾക്ക് RSS ആയിട്ട് ബന്ധമുണ്ട്, അതൊരു തെറ്റുമില്ല എന്ന് പറയണം. അല്ലെങ്കിൽ ഘടകകക്ഷികളോട് പറയണം, നിങ്ങളെക്കാൾ വില RSS നേതാക്കന്മാർക്കാണ് ഞങ്ങളുടെ മുന്നണി എന്ന് പറയണം. ഇതല്ലാതെ അപ്പുറത്തുമില്ല ഇപ്പുറത്തുമില്ലാതെ ഈ വക്കിയോളിൽ യാത്ര കിട്ടി ചക്ക വെട്ടുന്ന പോലെയുള്ള വാദം ഉന്നയിക്കില്ല പ്രകാശ മാസ്റ്ററെ.
ശരി.